നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആറാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭൂമിയിലെ ഏറ്റവും വൈവിധ്യമാർന്ന ജീവസംവിധാനമുള്ള പ്രദേശം ഏതാണ്? ഉഷ്ണമേഖല മഴക്കാടുകൾ. ഇന്ത്യയിലെ ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ട് ഏതാണ്? പശ്ചിമഘട്ടം. ജൈവവൈവിധ്യ സംരക്ഷണത്തിന് ഏത് അന്താരാഷ്ട്ര കരാറാണ് പ്രധാനപ്പെട്ടത്? Convention on biological diversity. ഇന്ത്യയിലെ ദേശീയ ജൈവവൈവിധ്യ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ജൈവവൈവിധ്യ സംരക്ഷണത്തിനായി സ്ഥാപിച്ച പ്രത്യേക പരിസ്ഥിതി സംരക്ഷണ പ്രദേശം? Biosphere reserve. കേരളത്തിലെ ഒന്നാമത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി biosphere reserve. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏതാണ്? Hemis National Park, Ladakh. ദക്ഷിണേന്ത്യയിലെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ ഉള്ള വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ജൈവവൈവിധ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന അതോറിറ്റി ഏതാണ്? National biodiversity authority. UNEP എന്നത് എങ്ങനെയുള്ളൊരു സംഘടനയാണ്? പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഐക്യരാഷ്ട്ര സംഘടന ഏജൻസിയാണ്. പശ്ചിമഘട്ടം ഉൾപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? 6 സംസ്ഥാനങ്ങളാണ്: ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരള, തമിഴ്നാട്. കേരളം തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന യുനെസ്കോ അംഗീകൃത ബയോസ്ഫിയർ റിസർവ് ഏതാണ്? അഗസ്ത്യമല biosphere reserve. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജൈവ വൈവിധ്യമുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ എത്ര ബയോസ്ഫിയർ റിസർവുകളാണ് ഉള്ളത്? 18, 2024-ലെ കണക്ക് പ്രകാരം. കേരളത്തിലെ ഒരു പ്രധാന ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് ഏതാണ്? പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. ഇന്ത്യൻ ബയോസ്ഫിയർ റിസർവിൽ യുനെസ്കോയുടെ അംഗീകാരം ആദ്യം നേടിയത്? നീലഗിരി biosphere reserve. ജൈവവൈവിധ്യം സംരക്ഷിക്കാനുള്ള ഒരു പ്രധാന സംരക്ഷിത പ്രദേശം ഏതാണ്? National park.
ജൈവവൈവിധ്യം സംരക്ഷിക്കാനുള്ള പ്രധാന മാർഗങ്ങൾ എന്തൊക്കെയാണ്? സംരക്ഷിത പ്രദേശങ്ങൾ സ്ഥാപിക്കൽ, പ്രകൃതി സ്നേഹം, വംശനാശ ഭീഷണിയുള്ള ജീവികളുടെയും ചെടികളുടെയും സംരക്ഷണം. ജൈവവൈവിധ്യം ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്? ബയോഡൈവേഴ്സിറ്റി. ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച നാഷണൽ പാർക്ക് ഏതാണ്? Jim Corbett National Park, Uttarakhand. Great Indian Bustard വന്യജീവി സങ്കേതം എന്നായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പേര്. 1936-ൽ ഹെയ്ലി ദേശീയോദ്യാനം എന്നാണിത് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഇതിൻ്റെ പേര് രാംഗംഗ ദേശീയോദ്യാനം ആക്കിയെങ്കിലും 1957-ൽ ജിം കോർബറ്റിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ജിം കോർബറ്റ് ദേശീയ ഉദ്യാനമെന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകളായ ആമസോൺ മഴക്കാടുകൾക്ക് പ്രാണവായുവിൻ്റെ ശ്വസനതാളം എന്ന പേര് നൽകുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഭീമമായ ഓക്സിജൻ ഉൽപ്പാദനശേഷിയാലാണ് പ്രാണവായുവിൻ്റെ ശ്വസനതാളം എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്, ബംഗാൾ കടുവ, പാന്ത്ര ടൈഗ്രിസ് എന്നാണ് ശാസ്ത്രനാമം. റെഡ്വുഡ് മരങ്ങളെ സംരക്ഷിക്കാനായി മരത്തിൽ കയറിയിരുന്ന് സമരം ചെയ്ത പെൺകുട്ടി ആരാണ്? Julia Butterfly Hill. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗസംരക്ഷണ സംഘടനയായ പീപ്പിൾ ഫോർ ആനിമൽസിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? ഉത്തരം മനേക ഗാന്ധി. 2004-ൽ സമാധാന നോബൽ സമ്മാനം നേടിയ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വങ്കാരി മാതായി. ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടായ സൈലന്റ് വാലിയെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയെ 1984-ൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്. 1985 പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് ഈ നാഷണൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. സൈലന്റ് വാലിയെ ആദ്യമായി ലോകത്തിന് പരിചയപ്പെടുത്തിയത് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ റോബർട്ട് വൈറ്റാണ്. സൈലന്റ് വാലിയിലെ പ്രധാന സംരക്ഷണ മൃഗം സിംഹവാലൻ കുരങ്ങാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സെലനസ് എന്നാണ്. ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ് സൈലന്റ് വാലിക്ക് നിശബ്ദ വനമെന്ന് പേര് ലഭിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. കുന്തിപ്പുഴയാണ് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. ഇതാണ് ജൈവസമൃദ്ധിയിലേക്ക് ജീവൻ നൽകുന്നത്. ഈ കുന്തിപ്പുഴ ഭവാനി നദിയുടെ ഒരു പോഷക നദിയാണ്. സൈലന്റ് വാലിയിലെ വനങ്ങളെ സൈരന്ധ്രി വനം അല്ലെങ്കിൽ കന്യാവനങ്ങളെന്നും അറിയപ്പെടുന്നു.
സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭത്തിന്, അതായത് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിക്കെതിരെ മുൻകൈയെടുത്ത പ്രമുഖർ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴയായ അതിന് കുറുകെ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി അണക്കെട്ട് സ്ഥാപിക്കാനൊരുങ്ങി. അതുമൂലം സൈലന്റ് വാലി നശിക്കും എന്നുള്ളത് കൊണ്ട് അതിന് ആ പ്രക്ഷോഭണത്തിന് എതിരെ, ആ പദ്ധതിക്കെതിരെ മുൻകൈയെടുത്ത കുറച്ച് പ്രമുഖരുണ്ട്. അതിൽ ഫേമസ് ആയ മൂന്ന് ആൾക്കാരാണ് Sugathakumari, NV Krishna Warrier, VR Krishna Iyer എന്നിവർ. ഇൻസിറ്റു കൺസർവേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ജൈവ വൈവിധ്യത്തെ അതിന്റെ പ്രകൃതിദത്ത വാസസ്ഥലത്ത് തന്നെ സംരക്ഷിക്കൽ, അതായത് വന്യജീവി പാർക്കുകൾ, നാഷണൽ ദേശീയോദ്യാനങ്ങൾ, കാവുകൾ, ഇതെല്ലാം ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിലെ എത്ര ഹോട്ട്സ്പോട്ടുകളാണ് രാജ്യാന്തരമായി അംഗീകൃതമായിട്ടുള്ളത്? നാലെണ്ണമാണ്. പശ്ചിമഘട്ടം, ഹിമാലയം, ഇൻഡോ ബർമ പ്രദേശങ്ങൾ, സുന്ദർലാൻഡ്. സൂര്യനിൽ നിന്ന് വരുന്ന അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ജീവമണ്ഡലത്തെ രക്ഷിക്കുന്ന അന്തരീക്ഷ പാളി. സ്ട്രാറ്റോസ്ഫിയറിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ കനം അളക്കുന്ന യൂണിറ്റാണ് ഡോബ്സൺ. സെപ്റ്റംബർ 16 എല്ലാ വർഷവും ഈ ദിനമായി ആചരിക്കുന്നു. ഏതാണ്? ഓസോൺ. കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളും 5 ദേശീയോദ്യാനങ്ങളും 2 ബയോസ്ഫിയർ റിസർവുകളും ഒരു കമ്മ്യൂണിറ്റി റിസർവുമുണ്ട്. നീലഗിരി, അഗസ്ത്യമല എന്നിവയാണ് ബയോസ്ഫിയർ റിസർവുകൾ. ഈ 5 ദേശീയോദ്യാനങ്ങൾ എല്ലാവർക്കും ഡൗട്ടാണ്. ശരിക്കും പെരിയാർ വന്യജീവി സങ്കേതമാണ്. അപ്പം ബാക്കിയുള്ള അഞ്ചെണ്ണമാണ് ദേശീയോദ്യാനങ്ങളിൽ പെടുന്നത്. രണ്ട് ഓപ്ഷനോട് ഒന്നിച്ച് വരില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ജൈവവൈവിധ്യ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ നടപ്പാക്കിയവയാണ് പ്രോജക്റ്റ് ടൈഗർ, പ്രോജക്റ്റ് എലിഫന്റ് എന്നീ രണ്ട് പദ്ധതികൾ. ഏഷ്യൻ ആനകളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ഗവൺമെൻറ് 1992-ൽ ആരംഭിച്ച പദ്ധതിയാണ് പ്രോജക്റ്റ് എലിഫന്റ്. കേരളത്തിൽ 4 പ്രോജക്റ്റ് എലിഫന്റ്, അതായത് ആന സംരക്ഷണ കേന്ദ്രങ്ങളാണുള്ളത്. ആനമുടി, വയനാട്, നിലമ്പൂർ, പെരിയാർ എന്നിവയാണ് അവ. പ്രോജക്റ്റ് ടൈഗർ എന്ന് പറഞ്ഞാൽ 1973-ലാണ് ആരംഭിച്ചത്. 2024-ലെ വിവരങ്ങളനുസരിച്ച് ഇന്ത്യയിൽ 53 ടൈഗർ റിസർവുകളാണുള്ളത്. ആന്ധ്രാപ്രദേശിലെ നാഗാർജുന സാഗറാണ് ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം. മഹാരാഷ്ട്രയിലെ പെഞ്ചാണ് ഏറ്റവും ചെറുത്. കേരളത്തിലെ 2 കടുവ സംരക്ഷണ കേന്ദ്രങ്ങളാണ് പെരിയാറും പറമ്പിക്കുളവും. കൂട്ടുകാർക്കുള്ള ഇന്നത്തെ ചോദ്യം: 3 ആറുകളുടെ സംഗമസ്ഥാനമാണ് മൂന്നാർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൂന്നാറിൽ ഉൾപ്പെടാത്ത നദി? മുതിരപ്പുഴ, നല്ലതണ്ണി, മീനച്ചിലാർ, കുണ്ടള. ഏത് നദിയാണ് ഉൾപ്പെടാത്തതെന്ന് വെച്ച് വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ അരമണിക്കൂറിനുള്ളിൽ കമൻറ്റ് ചെയ്തവരെല്ലാവരെയും വിളിക്കാം. ഇന്നലത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയ ഉദ്യാനം ഏത് എന്നാണ്. ഉത്തരം സൈലന്റ് വാലി എന്നതായിരുന്നു. ഒരുപാട് പേർ ഇരവികുളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കുമുള്ള ആൻസർ സൈലന്റ് വാലിയാണ്. ആദ്യ ഉത്തരം പറഞ്ഞത് വസുദേവാണ്. രണ്ടാമത്തത് ആര്യനന്ദ, 3, 4 പാർവണ നൊസ എന്നിവർ. അടുത്തത് ആദിലക്ഷ്മി, അമയ, രാജേഷ് കടപ്പുഴ, ആരാധ്യ എന്നിവരാണ്. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നന്നായി പഠിക്കുക. വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ ഒരു വീഡിയോയും കൂടെ വരും. നിങ്ങൾ അതും കൂടെ കാണണം. എന്നിട്ട് എല്ലാ വീഡിയോസും ഒന്നുകൂടെ ഒന്ന് കേട്ടിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് എല്ലാവരും എക്സാമിന് പോവുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.